യെസ്, ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സുകളാണ് നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാനായി ശ്രമിക്കുക. മിലോസ് ഡ്രിഞ്ചിച്ചും പുറത്തേക്ക് പോവുകയാണ്. നിങ്ങളെല്ലാം അറിഞ്ഞു കാണും, ഒരു പുതിയ മോണ്ടിനീഗ്രൻ താരത്തെ ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവന്നു. എന്തായാലും ഫാൻസ് ഇപ്പോൾ പറയുന്നത് ഇവർ രണ്ടുപേരും ഒരുമിച്ച് ഡിഫൻസിൽ കളിപ്പിക്കാൻ വേണ്ടിയാണ്, ഇങ്ങനെ ഒരു മോണ്ടിനീഗ്രൻ താരത്തെ അവരുടെ ഒരു കമ്മ്യൂണിക്കേഷനൊക്കെ ശരിയാകാൻ വേണ്ടിയിട്ടാണ് ഒരു മോണ്ടിനീഗ്രൻ താരത്തെ കൂടെ കൊണ്ടുവന്നത്. സോ മിലോസ് ഇവിടെ തന്നെ നിൽക്കുമെന്നാണ് പലരും പറയുന്നത്. ബട്ട് പല പ്രമുഖ മീഡിയകൾ ഇപ്പോൾ പറയുന്നൊരു കാര്യമെന്ന് പറയുന്നത് മിലോസ് ഡ്രിഞ്ചിച്ചും ബ്ലാസ്റ്റേഴ്സ് വിടുമെന്ന് തന്നെയാണ്. വളരെ പെട്ടെന്ന് തന്നെ മറ്റൊരു ഫോറിൻ താരത്തെ കൂടി, അതായത് സെൻട്രൽ ബാക്ക് പൊസിഷനിലേക്ക് വളരെ മികച്ചൊരു ഫോറിൻ താരത്തെ കൂടെ ബ്ലാസ്റ്റേഴ്സ് എത്തിക്കുമെന്ന തരത്തിലുള്ള വാർത്ത പുറത്തേക്ക് വരുന്നുണ്ട്. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഇതുമായിട്ട് ബന്ധപ്പെടുന്ന കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഈ ഒരു താരത്തെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. അദ്ദേഹത്തിൻ്റെ പേര് അമിനോ ബോബെ എന്നാണ്. എന്തായാലും അദ്ദേഹം ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത് റിയൽ കാശ്മീർ FC-യിലാണ്. I ലീഗിൽ, ഇത് ഗോകുലത്തിൽ നിന്ന് അദ്ദേഹം റിയൽ കാശ്മീർ FC-യിലോട്ട് പോയി. എന്തായാലും അദ്ദേഹത്തിൻ്റെ പേരിൽ ഇപ്പോൾ ഒരു റെക്കോർഡ് വന്നിരിക്കുകയാണ്. അതായത് 15 സെക്കൻഡിനുള്ളിൽ റെഡ് കാർഡ് കാണുന്ന ഒരു താരമായിട്ട് മാറിയിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ തന്നെ, അതായത് ഇന്ത്യയിലെ അപ്രൂവ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ I league അല്ലെങ്കിൽ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഇത് വെച്ചൊക്കെ നോക്കുകയാണെങ്കിൽ ഏറ്റവും സ്പീഡിൽ റെഡ് കാർഡ് കിട്ടിയൊരു ഇൻസിഡൻ്റാണ് അമിനോ ബോബയുടെ ഈ ഒരു ഇൻസിഡൻറ്റ് എന്ന് പറയുന്നത്. വെറും 15 സെക്കൻഡിലാണ് അദ്ദേഹത്തിന് റെഡ് കാർഡ് കിട്ടുന്നത്. റിയൽ കാശ്മീർ അല്ല ശ്രീനിധി ദക്കൻ മാച്ചിലാണ് അദ്ദേഹത്തിന് ഈ ഒരു റെഡ് കാർഡ് വഴങ്ങേണ്ടി വന്നിരിക്കുന്നത്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. വളരെ നല്ലൊരു ഡിഫൻഡറാണ്. അതായത് എങ്ങനെയാണോ FC ഗോവയ്ക്ക് അല്ലെങ്കിൽ ഒഡീഷ FC-ക്ക് മൊർത്തഡ ഫോൾ ഉണ്ടായിരുന്നത്, ആ ഒരു ലെവലിലെ ഡിഫൻഡറാണ് റിയൽ കാശ്മീരിനും ഗോകുല കേരള FC-ക്കൊക്കെ അദ്ദേഹം. സോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.